ഹൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. അത് വീഡിയോ കിട്ടുന്നുണ്ട് കണ്ടോ, ലൈറ്റ് ഹൗസ് കാണാവോ? ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, അൻഷായിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, ഷൈജുവിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, നസീറിക്കാൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, സെലിമോൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, ചാക്കോൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. മാറ് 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 മാറ്. കുക്കുവിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, സക്കീർ,
ഒരു കിടപ്പാണ് കിടക്കുന്നത്.
സഹീറും സക്കീറും എനിക്ക് എപ്പോഴും തെറ്റ്. എല്ലാവരും കിടക്കുവാണ്. അപ്പോൾ ഇവിടെ കിടന്ന് ഓടി തകർക്കാന്ന് വിചാരിച്ചു വന്നപ്പോൾ ഒരുമാതിരിപ്പെട്ട മെമ്പർമാരെല്ലാം ഇവിടെ ഉണ്ട്. ഇനിയും മെമ്പർമാർ വരാനുണ്ട്. നമ്മുടെ സ്റ്റാൻഡ് തൊട്ടപ്പുറം ഞാനും സക്കീറും കൂടെ ചായയും കോളിഫ്ലവർ പറഞ്ഞില്ല, കോളിഫ്ലവർ ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് അല്ലേ.
ചായ കുടിക്കുവാണ്. ചായ കുടിക്കാൻ. ആ
ഇപ്പം ഞങ്ങൾ പഴംപൊരി പറഞ്ഞേച്ച് പഴംപൊരി മേടിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് നടക്കുവാണ്.
പഴംപൊരി കൊള്ളാലോ. അവിടുത്തെ ചായക്കനും കൊള്ളാം അല്ലേ?
അയ്യോ, അവിടത്തെ ചായങ്ങാട്ടി കൊള്ളാന്ന് പറയരുത്, വീഡിയോ റെക്കോർഡിംഗ് ആണ് കേട്ടാ.
അവിടുത്തെ ചായക്കനും കൊള്ളാം. അവിടെ ഇതിനും
ഇവിടെ നമ്മുടെ ആൾക്കാരൊക്കെ കാണുന്നതാ.
അതൊന്ന് മീറ്റ് ചെയ്തേക്കണേ.
ആ
ആ ശരി.
പിന്നെ ഞാൻ ഒരു ചേർത്തല കിട്ടി. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഓട്ടമായിരുന്നു.
ആ
ചേർത്തല പോയിട്ട് വന്ന് സ്റ്റാൻഡിലിട്ടു.
ആ
അന്തരീക്ഷമൊക്കെ മോശം, ആളില്ല.
ആ
ബീച്ചിലെ ആൾ വരുന്നവരെല്ലാം കാറും ബൈക്കൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ എടുക്കുന്നത്?
ഫസ്റ്റ് ടൈം ലാസ്റ്റ് കിടക്കണം. 7 8 ആമത് കണ്ട് കിടക്കുക.
അല്ലടോ, ഇപ്പൊ ഇന്നത്തെ ദിവസം ഇന്നിപ്പോഴാണോ വരുന്നത്?
ആ ഇപ്പം രാവിലെ വന്നിട്ട് ഇപ്പോൾ വരുന്നു.
രാവിലെ വന്നിട്ട് പിന്നെ ഇപ്പൊ വരുന്നത് ഇന്ന്.
പിന്നെ ഇങ്ങോട്ട് കീറില്ല, ഇവിടെ ആളില്ലല്ലോ. അല്ല വന്നിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. ഓട്ടം
പൈസ ഉണ്ടായ 1000 രൂപ മാത്രം.
അതെങ്ങനെ ശരിയാവും? ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മള് ഇന്നത്തെ വിശേഷം, ഓട്ടോറിക്ഷ വിശേഷം എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയപ്പോ തന്നെ മാളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ഓട്ടം കിട്ടിയത്. നമ്മുടെ ഷൗക്കോട്ടപ്പാലം. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ഷൗക്കോട്ടപ്പാലം സെയിം ആ ബസ് സ്റ്റോപ്പിന്റെ അങ്ങോട്ട് എനിക്ക് ഓട്ടം കിട്ടിയത്. അവിടുന്ന് ഇപ്പൊ തിരിച്ച് വരുവാണ്. വരുന്ന വഴി എവിടെന്നെങ്കിലും ഓട്ടം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, ഓട്ടം വളരെ മടുപ്പാണ്. എവിടെന്നെങ്കിലൊക്കെ ഓട്ടം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പൊ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്. ഇപ്പൊ നേരെ പോകുന്നത് കാഞ്ഞിരഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഓട്ടം കിട്ടില്ലെങ്കിൽ നേരെ ബീച്ച് സ്റ്റാൻഡിലോട്ട് കട്ട് ചെയ്ത് കയറി പോകും. നോക്കട്ടെ, പോകുന്ന വഴി എവിടെന്നെങ്കിലൊക്കെ ഓട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷമാണ് ഇന്ന് കാണിച്ചു പോകാൻ പോകുന്നത്. ഓക്കെ, ഇറങ്ങിയത് നമ്മുടെ ഇവിടുത്തെ സ്റ്റാൻഡിൽ തന്നെ വന്നു, സ്ഥിരം ഇടുന്ന സ്റ്റാൻഡിൽ തന്നെ വന്നിട്ടുണ്ട്. മഴ ഒരു രക്ഷപ്പാടില്ല. മഴ കാരണം ഓട്ടം ഭയങ്കര മടുപ്പ് തന്നെയാണ്. ഓട്ടം വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. എന്തായാലും ഇന്നത്തെ ഓട്ടം വളരെ മടുപ്പാണ്. ഇന്നലെയും ഭയങ്കര മടുപ്പായിരുന്നു. ഈ കർക്കിടക ടൈം ആയതുകൊണ്ട് മഴ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അതുമാത്രമല്ല ആൾക്കാരൊന്നും പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല, ഫങ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. അത് വല്ലാത്തൊരവസ്ഥ. ഇനി അല്ലെങ്കിൽ ഇവിടുന്ന് മുല്ലയ്ക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട് ടൗണിലോട്ട്, അവിടെ വന്ന് കയറിയാലേ എന്തെങ്കിലും രക്ഷപ്പാടുള്ളൂ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ. അവിടുന്ന് ഓട്ടം കിട്ടിയത് നമ്മുടെ സെന്റ് മേരീസ് സ്കൂൾ എന്ന് പറയുന്ന സ്ഥലമാണ്. 60 രൂപയുടെ ഓട്ടമാണ്. 70 രൂപ ചോദിച്ച് മേടിച്ച് വരുന്ന വഴി വെയിറ്റിംഗ് കിട്ടിയ ശവക്കോട്ടപ്പാലത്തിൻ്റെ അവിടെ വെയിറ്റിംഗ് കിട്ടി. ഒരു 10 മിനിറ്റത്തോളം വെയിറ്റിംഗ് കിട്ടി. എന്നിട്ട് ഒരു 10 രൂപ കൂട്ടിയേ ഉള്ളൂ. അതൊക്കെ ചോദിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്.
അപ്പൊ അവിടെ ആളെ ഇറക്കിയിട്ട് തിരിച്ച് നമുക്ക് ശവക്കോട്ടപ്പാലം വഴി പോവാണ്. ഓട്ടം ഉച്ച കഴിയുമ്പം ഓട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എവിടെന്നെങ്കിലൊക്കെ ഓട്ടം വരട്ടെ എന്തായാലും. പിന്നെ വണ്ടി കയറുന്ന ആൾക്കാരെ ഞാൻ വീഡിയോ എടുക്കത്തില്ല, അവർക്കൊരു ഡിസ്റ്റർബൻറ്റ് ആകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ ആൾക്കാരിരിക്കുന്ന വീഡിയോസ് എടുക്കാതെ കേട്ടാ. എന്നാലും നമുക്ക് വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും സ്റ്റാൻഡിൽ നോക്കാം. അതിന് മുമ്പ് പമ്പിലൊന്ന് പോകണം, എണ്ണ അടിക്കണം, എണ്ണ കുറവാ. അടിക്കുന്നത് 210 രൂപക്കാണ്. ഓട്ടം വളരെ കുറവായതുകൊണ്ടാണ് 210-ന് അടിക്കുന്നത് ഡീസൽ. ഒത്തിരി ഡീസൽ അടിച്ചിട്ടിട്ടും കാര്യമില്ല. ഡീസലിൻ്റെ അത് ലീക്കുണ്ട് ചെറിയ രീതിയിൽ, അതുകൊണ്ട് കാണിക്കണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത് കാണിക്കാൻ പറ്റത്തില്ല. ഡീസൽ അടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സ്റ്റാൻഡിൽ പിടിക്കാം. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ബീച്ച് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ബീച്ച് സ്റ്റാൻഡിൽ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആരുമില്ല, ആൾ കുറവാണ്. സ്റ്റാൻഡിൽ ഇപ്പം 3 വണ്ടി കിടക്കുന്നുണ്ട്. എൻ്റെത്, സെലിമോൻ്റെത്, അൻഷാൻ്റെത്. 3 വണ്ടിയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. സെലിമോൻ എങ്ങനെ പോകുന്നു ഓട്ടോ ഒക്കെ? ഓട്ടോ ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്? കുറേ നേരമായാ? ആണല്ലേ? ഞായറാഴ്ച ആയിട്ടും ആളില്ലല്ലോ. മഴ പൊടിയുന്നുണ്ട്. ഞായറാഴ്ച ആയിട്ട് ആൾ വളരെ കുറവാണ്. ഞാൻ മണ്ണിലോട്ട് ഇറങ്ങി കാണിക്കുന്നില്ല, എന്ന് വെച്ചാൽ പൊടിമഴ അടിക്കുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങുന്നില്ല. എന്തായാലും ഇവിടെ നിൽക്കാം. എന്തായാലും ഇവിടുന്ന് ഓട്ടോ ആരെങ്കിലുമൊക്കെ വരുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിൽ നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാം. അങ്ങനെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൻ്റെ അവിടെ നേരെ കിട്ടിയത് ബസ് സ്റ്റാൻഡിൽ ഇങ്ങോട്ട് ഓട്ടം കിട്ടി. ഇവിടുന്ന് നേരെ ഇനിയിപ്പം വീട്ടിലോട്ട് പോകാം. മുല്ലക്കഴിന്ന് കറങ്ങി വീട്ടിലോട്ട് പോയേക്കാം. അതാ ഉച്ചയായി, ഇപ്പം ഉച്ചഭക്ഷണം കഴിക്കണം. നല്ല വിശപ്പിന്റെ വിളിയും തുടങ്ങിയിട്ടുണ്ട്. ബീച്ച് സ്റ്റാൻഡിൽ ഒരുപാട് നേരം കിടന്നു പോയി. ഞായറാഴ്ചയാണ്, അത്യാവശ്യം ഓട്ടോ ഉള്ള നടക്കണ്ടതാണ് നമുക്ക്. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നോണ്ടാണ് നമുക്ക് ഓട്ടോ കറക്റ്റായിട്ട് കിട്ടാത്തത്, ഇത്ര നേരം കിടന്നു പോയത്. ഇനിയിപ്പോ നമുക്ക് നേരെ മുല്ലക്ക ടൗൺ ടച്ച് ചെയ്ത് വീട്ടിലോട്ട് പോകാം. ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കിയുള്ള ഓട്ടങ്ങളൊക്കെ. വിശന്ന് പോയി. സ്റ്റാൻഡിലെല്ലാം അത്യാവശ്യം വണ്ടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. മാളികക്ക് വഴി വന്നത്. അവിടെ വണ്ടി കിടക്കുന്നുണ്ട്, അവിടെ വണ്ടി പിടിക്കുന്നില്ല. നമ്മൾ നേരെ നമ്മുടെ സ്വന്തം ബീച്ച് സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് അപ്പൊ മഴയും ഇച്ചിരി കുറവുണ്ട്, അന്തരീക്ഷം തെളിഞ്ഞു വരുന്നു. മഴ വരാതിരിക്കട്ടെ എന്തായാലും. വൈകുന്നേരം ബീച്ചിലോട്ട് പോവാം. അത്യാവശ്യം ഓട്ടം കിട്ടും നമുക്ക്. ബസ് സ്റ്റാൻഡൊക്കെ ഓടി ഓടി നിൽക്കാം, ട്രിപ്പ് അടിച്ച് നിൽക്കാം. അത്യാവശ്യം ഓട്ടം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇപ്പൊ മഴ ഇല്ലെങ്കിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം ഓട്ടം നടക്കും. മഴ ഉണ്ടെങ്കിൽ ഗോവിന്ദ ഇന്നത്തെ ഓട്ടം.
നമുക്ക് സ്റ്റാൻഡിൽ പോയിട്ട് നോക്കാം അവിടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കാം. ഞാൻ നേരത്തെ ഉച്ച ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പോയപ്പം കൊണ്ടിട്ടപ്പോ ഇച്ചിരി നേരം കിടന്നു പോയി, ഇച്ചിരി അധികം നേരം കിടന്നു പോയി. അത്രയും നല്ല പോസ്റ്റായി പോയി. പിന്നെ കിട്ടിയ ഓട്ടം 100 രൂപയുടെ ഓട്ടമാണ് അത് കിട്ടിയത്. അതുകൊണ്ട് കുഴപ്പമില്ല, ഇച്ചിരി വെയിറ്റിംഗ് ഒക്കെ ആയിട്ടാണ് കിട്ടിയത്. ഓട്ടം ഒരു മണിക്കൂർ കൊണ്ട് കറക്റ്റ് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു 100 രൂപയുടെ ഓട്ടമാണ് കിട്ടുന്നതെങ്കിൽ നല്ല കിടപ്പായിരിക്കും. 10 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ 1000 രൂപ മതി. 1000 രൂപയ്ക്ക് 1000 രൂപ മതി. അതാണ് കണക്ക്. പോലെ തന്നെ ബീച്ചിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ലൈറ്റ് ഹൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അത് വീഡിയോ കിട്ടുന്നുണ്ട്. ലൈറ്റ് ഹൗസ് കാണാവോ? ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, അൻഷായിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, ഷൈജുവിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, നസീറിക്കാൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, സെലിമോൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, ചാക്കോൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, മാറ് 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 മാറ്, കുക്കുവിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, സക്കീർ, സഹീറും സക്കീറും എനിക്ക് എപ്പോഴും തെറ്റും. എല്ലാവരും കിടക്കുവാണ്. അപ്പൊ ഇവിടെ കിടന്ന് ഓടി തകർക്കാന്ന് വിചാരിച്ചു വന്നപ്പോൾ ഒരുമാതിരിപ്പെട്ട മെമ്പർമാരെല്ലാം ഇവിടെ ഉണ്ട്. ഇനിയും മെമ്പർമാർ വരാനുണ്ട്. നമ്മുടെ സ്റ്റാൻഡ് തൊട്ടപ്പുറമാണ്, അവിടെ ഇപ്പോൾ വണ്ടി ഇടുന്നില്ല. എന്ന് വെച്ചാൽ എൻട്രൻസ് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞത് ഇവിടെ ഈ പോയിന്റിൽ കൊടുത്തിരിക്കും, ഈ പോയിന്റും ഈ പോയിന്റിലും കൊടുത്തിരിക്കും. ബൈപ്പാസിന്റെ പണി നടക്കുന്നുണ്ട്. ബൈപ്പാസിന്റെ പണി നടക്കുന്നുണ്ട്. നമുക്ക് അതിലെ എൻട്രൻസിന് കറക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഈ പോയിന്റിൽ പിടിച്ചിരിക്കുന്ന വണ്ടി. എന്തായാലും നമുക്ക് ഇവിടെ എന്തായാലും നോക്കാം, ഇവിടുന്ന് എങ്ങോട്ടാണ് നമുക്ക് ഓട്ടം പോകുന്നതെന്ന് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. തന്നെ ഏകദേശം 5 വണ്ടിയോളം പോയിട്ടുണ്ട്. ഈ ക്യാപ്പിലെല്ലാം വണ്ടികൾ പോയതാണ്. ഞാൻ വരാൻ കാത്തിരുന്നു എല്ലാ വണ്ടികളും പോവാൻ. എല്ലാം ബസ് സ്റ്റാൻഡാണ് പോയത്, എല്ലാം പോട്ടെ. അപ്പൊ നമുക്കുള്ള ബസ് സ്റ്റാൻഡ് ഏതെങ്കിലും ഓട്ടം പാസ്സാ. കൂടുതൽ ഓട്ടമൊന്നും വേണ്ട, ദൂരത്തൊന്നും വേണ്ട, ചേർത്തല ചങ്ങനാശ്ശേരി ഒന്നും വേണ്ട. നമുക്ക് ബസ് സ്റ്റാൻഡ് കിട്ടിയാൽ മതി. ബസ് സ്റ്റാൻഡ് ആകുമ്പോൾ പോയിട്ട് വരികയും ചെയ്യാം, അടുത്ത ഓട്ടം കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. എന്തായാലും അടുത്ത ഓട്ടം വരട്ടെ. ആരെങ്കിലൊക്കെ വാ, ആരെങ്കിലൊക്കെ ഓട്ടം താ. ഞാൻ വന്നോണ്ട് ഇപ്പൊ എത്ര വണ്ടി പോയി. അതാണ് ഞാൻ വരണം. ഞാൻ വന്നാലേ ഇവിടെ വണ്ടി സ്റ്റാൻഡിൽ വണ്ടിയൊക്കെ അനങ്ങത്തുള്ളൂ. പക്ഷെ നേരത്തെ കിടന്നു പോയി. ESA എന്ന് പറയുന്ന സ്ഥലത്താണ് ഓട്ടം കിട്ടിയിരിക്കുന്നത്. ഇവിടുന്ന് തിരിച്ച് റിട്ടേൺ പോരുമ്പോ ആരെങ്കിലും കൈ കാണിക്കും, ഉറപ്പായിട്ടും കൈ കാണിക്കും. വെച്ചാൽ ഈ ഏരിയയിൽ ബസ് റൂട്ടൊന്നും ഇല്ല. എല്ലാവരും ഇവിടെയുള്ള ആൾക്കാർ മൊത്തം ഓട്ടോനെ ഡിപ്പെൻഡ് ചെയ്താണ് കാര്യങ്ങൾ നീക്കുന്നത്. അപ്പൊ ഇവിടുന്ന് എങ്ങനെ ഒരു ടൗണിലോട്ടോ എങ്ങോട്ടെങ്കിലും ഓട്ടം കിട്ടും. ഇവിടുന്ന് എങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പോകാത്ത രണ്ടു മൂന്ന് പേര് കൈ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരെ എടുക്കാൻ വേണ്ടിയാണ് തിരിച്ച് സ്പീഡിൽ പോകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് ആള് കയറി എന്ന് പറഞ്ഞ റിട്ടേൺ കൂലി ഇല്ല കേട്ടോ. എവിടുന്നാണെങ്കിലും ആലപ്പുഴ ടൗണിൽ എവിടെയാണെങ്കിലും റിട്ടേൺ കൂലി ഇല്ല നമുക്ക്. അവിടുന്ന് കയറുന്ന അവിടെ തൊട്ട് നമുക്ക് കിലോമീറ്റർ കൂലിയാ. അങ്ങനെ അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ഓട്ടം കിട്ടിയ ചെട്ടിയാട് പടിഞ്ഞാറ്, ചെട്ടിയാട് പടിഞ്ഞാറ് ബീച്ചിന്റെ അടുത്താ വന്നിരിക്കുന്നത് കേട്ടാ.
ചെട്ടിയാട് പടിഞ്ഞാറ് ഇച്ചിരി ഉള്ളിലോട്ടായിരുന്നു. അത് 250 രൂപയുടെ ഓട്ടമാണ്. ഇത് പഞ്ചായത്ത് ഏരിയയാണ്. അപ്പൊ നമുക്ക് കൂലി മേടിക്കുമ്പോൾ ടൗൺ കൂലിയായിട്ടല്ല നമ്മൾ മേടിക്കുന്നത്, പഞ്ചായത്ത് കൂലി. അതായത് നമ്മുടെ തുമ്പോളി കഴിഞ്ഞിട്ടുള്ള കൂലി ടൗൺ കൂലി കൂട്ടും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പഞ്ചായത്ത് കൂലി കൂട്ടും. അങ്ങനെയാണ് 250 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ വന്ന ഓട്ടം, അവിടെ നിന്നുള്ള ഇങ്ങോട്ടുള്ള ഓട്ടം. അപ്പൊ ആ ഓട്ടവും കഴിഞ്ഞ് വീണ്ടും പോവുക. കണ്ട, ഒരു ഓട്ടം അങ്ങോട്ടൊരു 80 രൂപ ഒരു ഓട്ടം വെച്ചാൽ ഇങ്ങോട്ടൊരു ഓട്ടം കിട്ടും. എവിടെ നിന്ന് ആള് കയറും അവിടെ നിന്ന് ആ കിലോമീറ്റർ കൂലി മേടിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ അതേസമയം ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഏരിയ കൂടെ പോകുന്ന. അതേസമയം ഈ പഞ്ചായത്ത് ഏരിയ കൂടെ പോകുമ്പോൾ ആരെങ്കിലും കൈ കാണിച്ച് ഇപ്പൊ ഇവിടുന്ന് മെയിൻ റോഡിലോട്ട് ഇറങ്ങണം, 20 രൂപ 10 രൂപ എല്ലാം തന്നിട്ട് അവർ പോകും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ റിട്ടേണിന്റെ കളിയുണ്ട്. ഈ കയറുന്ന ആൾക്കാർ 10-20 രൂപ തന്നിട്ട് പോകത്തേ ഉള്ളൂ, എങ്ങോട്ടാന്ന് ചോദിക്കും. നമ്മുടെ അവിടെ അങ്ങനെയല്ല, വണ്ടി കാല് വെച്ച മിനിമം കാശ് 30 രൂപ വന്നിരിക്കണം, അതാ കിലോമീറ്റർ 30 രൂപ. അങ്ങനെയാണ് ടൗണില്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഓടി ബീച്ചിലോട്ട് തന്നെ പോകാം. അവിടെ അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്, ടൗണിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ബീച്ചിൽ അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്. എന്താ മഴക്കാറില്ല, മഴയില്ല, മഴക്കാറിങ്ങനെ ഉണ്ട് പക്ഷെ മഴയില്ല. മഴയില്ലാതിരിക്കട്ടെ. എന്നാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ആ ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഒച്ച കേൾക്കുന്നുണ്ട്. കണ്ട, അവിടുന്ന് വരുന്ന വഴി കിട്ടിയ ഓട്ടം, തിരിച്ച് വരുന്ന വഴി കിട്ടിയ ഓട്ടം എന്തുവാ? നമ്മുടെ ആറാട്ട് വഴി ബീച്ചിലോട്ട് പോകുന്ന വഴി തിരിച്ച് വീണ്ടും ഒരു ഓട്ടം കിട്ടിയത് ആറാട്ട് വഴി. അത് 60 രൂപയുടെ ഓട്ടോ അവിടുന്ന് കട്ട് ചെയ്ത് വന്നത്. മംഗലത്ത് നിന്ന് അവിടുന്ന് കട്ട് ചെയ്ത് ഹൈവേയിലോട്ട് കയറി വന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് നേട്ടമുള്ള ഓട്ടം, വരുന്ന വഴി തന്നെ ഇങ്ങനെ ഓട്ടം കെട്ടി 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 വരുന്നത്. എന്നിട്ടും ഞാൻ ഇപ്പൊ ലക്ഷ്യം വെച്ച് പോകുന്ന ബീച്ച് തന്നെ ലക്ഷ്യം വെച്ച് പോവാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ആൾക്കാർ കൈ കാണിച്ച് കൈ കാണിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. നോട്ടെ, ഇനി ബീച്ചിലോട്ട് തന്നെ പോവാം, അവിടെ നിന്ന് നമുക്ക് കിട്ടാം ഓട്ടം. തിരിഞ്ഞ് വീണ്ടും നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ തന്നെ എത്തി. ബജി കച്ചവടക്കാരും ഐസ്ക്രീം കച്ചവടക്കാർക്കൊക്കെ ചെറിയൊരു നേരിയ രീതിയിലൊരു ആശ്വാസമായിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, മഴയില്ലാതെ നിൽക്കുന്നുണ്ട്. രാവിലെ തൊട്ട് മഴ തന്നെയല്ലേ, ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇന്ന് മഴക്കാറുമായി. ഇപ്പം അന്തരീക്ഷം ഭംഗിയാണ് നിൽക്കുന്നത്. എന്നാൽ തന്നെയാലും മഴയില്ലാതെ നിന്നാൽ മതിയായിരുന്നു. എന്തായാലും അങ്ങനെ. അച്ഛാ ലാസ്റ്റ് കിട്ടിയ? അച്ഛാ ലാസ്റ്റ് കിട്ടിയ? അച്ഛാ ലാസ്റ്റ് കിട്ടിയാ?
എങ്ങനെ കിട്ടില്ല?
ലാസ്റ്റ് കിട്ടിയാ ആരാന്ന്?
ആരാ?
ഞാനാ.
ആരാ?
ആ
നോക്കഴിഞ്ഞാണല്ലോ, നോക്കഴിഞ്ഞാണല്ലോ.
ആ ഞാൻ വെയിറ്റ് ചെയ്യാം, ഇവിടുന്ന് ആരെങ്കിലൊക്കെ വരുന്നുള്ള പ്രതീക്ഷയില്ല. ഇനി ചേച്ചി വന്നപ്പോൾ ഞാനും സക്കീറും കൂടെ ചായയും കോളിഫ്ലവർ പറഞ്ഞില്ല, കോളിഫ്ലവർ ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അല്ലേ, ഇപ്പം ഞങ്ങൾ പഴംപൊരി പറഞ്ഞേച്ച് പഴംപൊരി മേടിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് നടക്കുവാണ്.
ചായ കുടിക്കാൻ.
കൊള്ളാമല്ലോ. അവിടുത്തെ ചായക്കട അല്ലേ?
അയ്യോ, അവിടത്തെ ചായങ്ങാട്ടി കൊള്ളാന്ന് പറയരുത്, വീഡിയോ റെക്കോർഡിംഗ് ആണ് കേട്ടാ.
അവിടുത്തെ ചായക്കട കൊള്ളാം. അവിടെ ഇതിനും
ഇവിടെ എല്ലാം നമ്മുടെ ആൾക്കാരൊക്കെ കാണുന്നതാ.
അതൊന്ന് മീറ്റ് ചെയ്തേക്കണേ.
അങ്ങനെ നമ്മൾ 7 മണിയായിട്ടുണ്ട്. 2 ഓട്ടം കഴിഞ്ഞിട്ട് വന്നപ്പം സമയം ഇപ്പം 7 മണി. എല്ലാ വണ്ടിക്കാരും തന്നെ അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ഓട്ടം പോയി അതേ സ്പീഡിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ഇത്ര നേരമായിട്ട് മഴ പെയ്തിട്ടില്ല. അന്തരീക്ഷം മങ്ങിയിരിക്കുവാണ്. ഇത്രയും നേരമായിട്ട് മഴ പെയ്തിട്ടില്ല. അത് നല്ലൊരു കാര്യം, നല്ലൊരു ആശ്വാസം. ഓട്ടോറിക്ഷക്കാരൊക്കെ ഇവിടെ വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുക, കഥയൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ഒരുപാട് ഓടുന്നില്ല, ഓട്ടം മടുപ്പാണ് കോമൺ ആയിട്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കർക്കിടകമായതുകൊണ്ട് വലിയ മടുപ്പാണ് ഓട്ടം. ഓടെ രണ്ടോ മൂന്നോ ഓട്ടം കൂടെ ഓടിയിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാം. എങ്ങനെയുണ്ട് സാബ ഓട്ടം എങ്ങനെയുണ്ട്?
പിന്നെ ഞാൻ ഒരു ചേർത്തല കിട്ടി.
ആ
നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഓട്ടമായിരുന്നു. ചേർത്തല പോയിട്ട് വന്ന് സ്റ്റാൻഡിലിട്ടു.
ആ
അന്തരീക്ഷമൊക്കെ മോശം, ആളില്ല.
ആ
ബീച്ചിലെ ആൾ വരുന്നവരെല്ലാം കാറും ബൈക്കൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ എടുക്കുന്നത്?
ഫസ്റ്റ് ടൈം ലാസ്റ്റ് കിടക്കുവാണ്. 7 8 ആകുമ്പോൾ കണ്ട് കിടക്കുവാ.
അല്ലടോ, ഇപ്പൊ ഇന്നത്തെ ദിവസം ഇന്നിപ്പോഴാണോ വരുന്നത്?
ആ ഇപ്പം രാവിലെ വന്നിട്ട് ഇപ്പോൾ വരുന്നത്.
രാവിലെ വന്നിട്ട് പിന്നെ ഇപ്പൊ ആയിരുന്നു ഇന്ന.
പിന്നെ ഇങ്ങോട്ട് കീറില്ല. ഇവിടെ ആളില്ലല്ലോ. അല്ല വന്നിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. ഓട്ടം
പൈസ ഉണ്ടായ എൻ്റെ മാത്രം.
അതെങ്ങനെ ശരിയാവും? എന്തായാലും ഓട്ടം വരട്ടെ. അങ്ങനെ നമുക്കിപ്പോ അവിടുന്ന് കിട്ടിയ ഓട്ടം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡ് അങ്ങോട്ടാണ് കിട്ടിയത്. അവരെയും കൊണ്ട് അപ്പോൾ ബസ് സ്റ്റാൻഡിലല്ല പോകണ്ടേ, ഹിന്ദിക്കാരായിരുന്നു. അവർക്ക് YMCയിൽ ലോങ് സർവീസ് പ്രൈവറ്റ് ബസ്സിൽ പോകാനായിരുന്നു. അങ്ങനെ YMC കൊണ്ട് അവരെ ഇറക്കി വിട്ട് അവരിന്ന് പൈസ മേടിച്ചുകൊണ്ട് ഇപ്പൊ നേരെ നമ്മള് ബീച്ച് സ്റ്റാൻഡിലോട്ട് പോകണം. വീട്ടിലോട്ട് പോകുന്നില്ല, മഴക്കാറില്ലല്ലോ. അപ്പൊ ബീച്ച് സ്റ്റാൻഡിൽ പോയി ഓട്ടം കുറവാണ്, എന്നാലും ബീച്ച് സ്റ്റാൻഡിൽ പോയി കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞിരിക്കാന്ന് വിചാരിച്ചു. എന്തായാലും അപ്പൊ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാവുന്നതാണ്. ഓക്കെ.